നമസ്കാരം. കൂട്ടുകാരോടൊപ്പം Elenthikara കോഴിത്തുരുത്ത് മണൽബണ്ടിന് സമീപം പുഴയിൽ കുളിക്കാനിറങ്ങിയ പ്ലസ് 2 വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. പറവൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 ബയോളജി വിദ്യാർത്ഥിയും പറവൂർ മൂകാംബി റോഡ് തെക്കിനേടത്ത് സ്മരണികയിൽ മനീക് പൗലോസിന്റെയും ടീനയുടെയും മകൻ മാനവാണ് മരിച്ചത്. അണ്ടർ 19 കേരള ക്രിക്കറ്റ് ടീമിലേക്ക് മാനവ് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് ശേഷമായിരുന്നു അപകടം. സുഹൃത്തുക്കളായ 7 പേർ ചേർന്ന് Puthenvelikara Elenthikara കോഴിത്തുരുത്ത് മണൽബണ്ടിന് സമീപം കുളിക്കാനിറങ്ങിയതായിരുന്നു. മാനവ് പുഴയിൽ മുങ്ങിപ്പോകുന്നത് കണ്ട് സുഹൃത്ത് കയറി പിടിച്ചെങ്കിലും ഇരുവരും മുങ്ങിപ്പോയി. കൂടെയുണ്ടായിരുന്ന മറ്റൊരു സുഹൃത്ത് പിടിച്ചു കയറ്റാൻ ഒരാൾ രക്ഷപ്പെട്ടു. ആഴമുള്ള പുഴയിലേക്ക് മാനവ് താഴ്ന്നുപോയി. പറവൂരിൽ നിന്നും ബേബി ജോൺ, VJ Sujith എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ ടീമാണ് 30 അടി താഴ്ചയിൽ നിന്നും മാനവിനെ മുങ്ങിയെടുത്തത്. ഉടനെ ചാല ശ്രീനാരായണ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അണ്ടർ 19 കേരള ക്രിക്കറ്റ് ടീമിലെ മാനവ് അംഗമായിരുന്നു. സംസ്കാരം പിന്നീട്.